ഉം.
ചലഞ്ച് വന്നിട്ടുണ്ട്.
ഉം, പറ പറ പറ.
ഈഗിൾ ബ്രോ അച്ഛൻ,
ഹാ.
വില്ലത്തി അമ്മ, ബാബു മോൻ ചേട്ടൻ.
ആ. ബാബു ആ.
മോൻ ചേട്ടൻ.
Report team player.
കൊടുക്കല്ലേ കൊടുക്കല്ലേ. സെറ ആ, മോൾ അനിയത്തി, കുശുംബിയായ അനിയത്തി.
Okay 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 set. അപ്പൊ ഞാൻ അച്ഛനല്ലേ?
അച്ഛൻ അച്ഛൻ അച്ഛൻ.
ഉം. ഇത് ഭ- ഇത് വില്ലമുറ ഭാര്യ.
ഭാര്യ അത് പിന്നെ ആദ്യമായിട്ടല്ലല്ലോ.
ഇതായിരുന്നു ഞാൻ കാത്തിരുന്നത് ഇതിനു വേണ്ടി.
അയ്യോ, അച്ഛാന്നൊക്കെ വിളിക്കണമല്ലോ എന്റെ ദൈവമേ.
സെറ, എന്നെ അച്ഛാന്ന് വിളിക്കാം കേട്ടാ.
ഓയ്.
അതെ അതേന്നെ.
ഞാൻ ഞാൻ ഇച്ചിരി മോഡേൺ മോനാ, പേര് പറഞ്ഞാ വിളിക്കുന്നേ അച്ഛനെ.
പേര് പറഞ്ഞു.
ഹായ് പാപ്പ.
ഇവിടെ ഈഗിൾ ഗെയിമിംഗ് കുറച്ച് പിള്ളേർക്കൊക്കെ ചലഞ്ച് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു.
ക- കഴിവുള്ളവർക്ക് കഴിവുള്ളവർക്ക് അതാരും എടുത്തു പറഞ്ഞില്ല.
അപ്പൊ ബാബു ഒക്കെ സേഫായി. ബാബു വാളയാ.
ഞാൻ നീ നിന്റെ കഴിവില്ലായ്മ പറഞ്ഞാ മതി, നീ എന്റെ കേസ് തൊടാൻ നിക്കണ്ട നീ ഇപ്പോ.
വേണ്ട, നീ വേണ്ട, വലിയ സംസാരം സംസാരിക്കണ്ട. ആ ഇവിടെ
ചന്ദ്ര, നീ ഇമ്മോർട്ടൽ അടിച്ചത് നിനക്ക് എഫ് പി വി ഡ്രോൺ എന്നൊക്കെ പറയണ കേട്ട്.
ആ.
അല്ലേ?
ഇങ്ങോട്ട് അടിക്കാൻ ആ അത്രയും ദിവസം ഉണ്ടെങ്കിൽ കൂലിപ്പണിക്ക് പോയി എനിക്ക് വാങ്ങിക്കാം ബാബു.
എജ്ജാതി തോട്ട്.
ഏയ് ഇവനൊന്നും ഇവനൊന്നും ഇവ- ഇവനെ ഇവ- ഇവനെയൊക്കെ ഒരു ഗെയിമർ എന്ന് വിളിക്കാൻ പറ്റുമോടാ? എന്നാ പിന്നെ നീ എന്തിനാ സ്ട്രീം ചെയ്യുന്ന കളിയാ? എന്നാ നീ കൂലിപ്പണിക്ക് പോക്കൂടെ നിനക്ക്? സ്ട്രീം ചെയ്യുന്ന എന്തിനാ? ആറ് ഏഴ്
നിങ്ങൾ സീരിയസ് ആണ് കേട്ടോ. ഞാൻ ഞാൻ തമാശ, നിങ്ങൾ സീരിയസ് ആണല്ലേ?
അല്ലല്ല, ഏഴ് മാസമില്ലേ നിനക്ക് പേയ്മെന്റ്? നമുക്ക് എല്ലാവർക്കും പേയ്മെന്റ് ഇട്ടിട്ട് അപ്പൊ നീ കൂലിപ്പണിക്ക് പോക്കൂടെ നിനക്ക്? അവന്റെ ഒരു പുച്ഛം, അവൻ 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 അവന് കളിച്ച് കളിക്കാനുള്ള മടി അവൻ കളിക്കാൻ
എടാ, ഞാൻ പറഞ്ഞ എടാ, ഞാൻ പറഞ്ഞത് ഇമ്മോർട്ടൽ അടിക്കാൻ ഇമ്മോർട്ടൽ അടിക്കാൻ ടൈം എടുക്കും. ആ ടൈം ഉണ്ടെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്താൽ അത്
എ- എന്നാലും എടാ, എന്നാലും ബി എസ് ഐ മേടിക്കുന്നതല്ലോ, അത് അച്ചീവ് ചെയ്യുന്നതിലൊരു ഇതില്ലേ?
പി എസ് I P S I.
ഏ അല്ല, ഇപ്പൊ ഡ്രോണോ ഡ്രോണോ വാട്ടവർ എന്തായാലും നീ അച്ചീവ് ചെയ്യുന്നതിലൊരു ഇതില്ലേടാ, ഒരു ചലഞ്ച് തന്നെ അച്ചീവ് ചെയ്യുന്നതില്. അങ്ങനെയാണ് അബ്സോൾവർ ഇവിടെ വന്ന് ചലഞ്ച് ചെയ്യുമ്പോ
ഏ, പപ്പ കളിക്കും പപ്പ കളിക്കും പപ്പ.
ആ മോനെ ഒരു മിനിറ്റ് മോനെ, ഞാൻ ഇവനോട് സംസാരിച്ചു. അബ്സോൾവർ
അയ്യോ എനിക്ക് വയ്യ, ഞാൻ ഇല്ല, അയ്യോ അയ്യോ ചത്താ മതി. അയ്യോ, ആദ്യം ചത്തിട്ട് മിണ്ടായിരിക്കാം.
മോനെ മോനെ മോനെ.
ഞാൻ പറയട്ടെ മോനെ.
ബാ- ബാബു മോനെ.
അമ്മ, എനിക്ക് അമ്മയോടാ സ്നേഹം. അമ്മി.
ബാബു മോനെ.
അച്ഛൻ പറയുന്ന കേക്കാ. അടി പഠിക്കാൻ നിനക്കാ.
ഇതെന്താ സംഭവം?
ഞാൻ അച്ഛൻ, വില്ലത്തി അമ്മ, ബാബു മോന്, സെറ മോള്. പെരിപ്പേര് എടാ നിങ്ങൾ എവിടെ പോണ് നിങ്ങള്?
അയ്യോ, ഞാൻ അതങ്ങ് മറന്നുപോയേ.
മമ്മിയെ പപ്പ പോണേ.
പെണ്ണുമ്പിള്ള നിങ്ങളടുത്ത് ഞാൻ ഒരു കാര്യം, എന്നെ എന്റെ ദേഷ്യം അറിയാലോ നിനക്ക്?
അയ്യോ അയ്യോ, എനിക്ക് വഴക്ക് പറയില്ല ചേട്ടാ.
നിനക്ക് എന്റെ ദേഷ്യം അറിയാലോ.
ഇപ്പൊ യഥാർത്ഥ ഇപ്പോഴാണ് ശരിക്കും കുടുംബശ്രീ ആയത്. കൊള്ളാം.
തങ്കച്ചി,
ആ ചേട്ടാ.
ആദ്യം കിട്ടണ കണ്ണ് ചേട്ടന്.
ആ ഓ ഓ.
ഇവിടെ അച്ഛന് വന്നിട്ട് മതി മക്കളും പെണ്ണും പിള്ളയൊക്കെ, മനസ്സിലായോ?
പപ്പ മമ്മീനൊന്നും പറയില്ല പപ്പ.
ഇല്ല ഇല്ല മോളെ, ഞാൻ മോളെ ഞാൻ ഞാൻ നിന്നെ വഴക്ക് പറയണില്ല, ഞാൻ അമ്മയെടുത്ത് സംസാരിക്കണേ.
അതെ അതെന്നെ
പറയോ, പറ.
എനിമി ഇല്ലെന്ന് തോന്നുന്നു.
അതിപ്പോ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമുണ്ടോ? എനിക്ക് ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി.
ഈ പുള്ളേരുടെ മുമ്പ് വെച്ച് ഇങ്ങനൊന്നും പറയല്ലേ.
പിള്ളേരുടെ മുമ്പിലല്ലാത്തപ്പോ ഞാൻ പറഞ്ഞതൊക്കെ നീ കേട്ടിട്ടുണ്ട്
ഉം പോടുന്നു.
അതെന്താ കേക്കാത്ത പപ്പ?
മോനെ.
ഞാ ശരി വയ്യ, വലിയ വർത്തമാനം പറയുന്നടാ.
പപ്പ നിങ്ങളുടെ ലവ് സ്റ്റോറി പറയോ പപ്പ?
ഏ എന്താ മോളെ?
നിങ്ങളുടെ ലവ് സ്റ്റോറി പറയോ?
ഏ ലവ് സ്റ്റോറി എന്ന് വെച്ചാ മോളെ, നിന്റെ അമ്മയെ ഞാൻ കാണുന്നത് കായലിൽ കക്ക വരാൻ നിൽക്കുന്ന സമയത്താണ്. ഉം
അല്ലാണ്ട് കക്കാൻ പോയപ്പോഴല്ലേ?
ഞാൻ പറഞ്ഞിട്ടുണ്ട് പിള്ളേരുടെ മുമ്പിൽ വെച്ചാ പോക്കത്തരം വിളിച്ച് പറയരുതെന്ന് കേട്ടാ.
ആ ആ ആ പറ പറ.
ആ അത് കൊറേ വർഷങ്ങൾക്ക് മുമ്പാ. അങ്ങനെ പ്രേമ സ്റ്റോറി ഒന്നും ഇല്ല. കണ്ടു, ഇഷ്ടപ്പെട്ടു. ഇവളുടെ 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 തന്ത ഒരു ഇവളുടെ തന്ത ഒരു മൂപ്പിലാനുണ്ടായിരുന്നു.
അമ്മ അമ്മ വളഞ്ഞേ.
പുള്ളിയെടുത്ത് ചോദിച്ചു കെട്ടിച്ചു തരുമോന്ന്. അങ്ങേര് കെട്ടിച്ചു തരത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ നമ്മളൊരു നൈസായിട്ട് പുള്ളി അങ്ങ് കാച്ചി കെട്ടി, പിള്ളേരൊക്കെ ആയി, വയസ്സായി, ബാധ്യതകളൊക്കെ ആയി. ഇനിയിപ്പൊ നമുക്ക് പ്രേമത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
പപ്പയ്ക്ക് മൊത്തം എത്ര മക്കളുണ്ട്?
ഏ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരല്ലേ എന്റെ മക്കളെന്ന് പറയാൻ.
ഏ?
പുരട്ട് നോക്കിയതാ.
എന്തൊക്കെ ചോദ്യാടാ നീ ചോദിക്കുന്നേ?
തന്തയോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണോടാ നീ ചോദിക്കുന്നത് എന്നോട്?
ആ, എത്ര മക്കളുണ്ടെന്ന്?
അതെ, എന്റെ തോന്നലുകളെല്ലാം പപ്പാടെ തോന്നലുകളല്ലേ.
മോനെ ആവശ്യമില്ലാതെ സംസാരിക്കല്ലേ. ഞാൻ നിന്നെ നിനക്ക് വീടിനോ ഗുണമില്ലാത്ത ഒരുത്തനാണ് നീ. നീ എന്റെ മുമ്പിലൂടെ എന്റെ മുമ്പിലൂടെ ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ ഗുണം പറയരുത്. നിന്നെ ഇത്ര നാൾ വളർത്തി വലുതാക്കിയത് തന്നെ വലിയ കാര്യം എന്നുള്ള രീതിയിൽ നീ എന്നെ ട്രീറ്റ് ചെയ്യണം.
ഓക്കെ പപ്പ. തൗഫി ഇച്ചിരി ചൂടുള്ള
മോളെന്താ മോളൊന്നും മിണ്ടാത്തേ?
മമ്മി വാ, മമ്മി സംസാരിക്കുന്ന കേൾക്കുമായിരുന്നു.
തങ്ക.
ആ ചേട്ടാ.
മോക്ക് കുശുമ്പൊന്നും ഇല്ലല്ലോ എന്നിട്ട്?
എന്താ
കുശുമ്പ് കുശുമ്പ്
എന്തിനാ കുശുമ്പ്? എന്തിനാ
ഒക്കെ ഇച്ചിരി കുശുമ്പ് വേണമെന്നാ പറഞ്ഞേ.
പെൺപിള്ളെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ വിളിച്ച് സംസാരിക്കരുത് കേട്ടാ, പറഞ്ഞേക്കാം.
അമ്മ അച്ഛനെ മാറ്റാൻ പറ്റോ?
ഞാൻ നോക്കിന്ന് നടക്കുന്നില്ലടാ.
കളിച്ച് കളിച്ച് ജനിപ്പിച്ചവന്റെ മണ്ടേ കയറി കളിക്കണ ഓരോരുത്തന്മാരെ ഉണ്ടാക്കിയിട്ടത് എന്നെ പറഞ്ഞാ മതിയല്ലോ.
അപ്പൊ ഞാൻ ഗുഡ് ഗുഡ് ഡോട്ടർ അല്ലേ?
അതെ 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 മോളെ, മോളാണ് എൻ്റെ, മോക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് പോലും. മോളാണ് എൻ്റെ ഏക ഒരു സമ്പാദ്യം എന്ന് പറയാൻ. മോളെ അച്ഛനെയും കൂടെ തിരിച്ചു വരുമോ മോളെ? അച്ഛനെയും കൂടെ, അച്ഛൻ ദേ വഴി നിൽക്കുന്നത്.
ഞാൻ പപ്പയ്ക്ക് വേണ്ടി കുറച്ച് കാര്യം ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
എടാ കോണ്ടത്തിന്റെ ബെസ്റ്റ് ആഡ് നീയാണ്, നീ മിണ്ടായിരി.
എന്നിട്ട് വേണം എനിക്ക്.
നിങ്ങൾ എന്തൊക്കെയാ ഒരു പിള്ളേരോട് പറയുന്നേ?
പിന്നെ പിള്ളേരോട് പിന്നെ പിള്ളേർ തോന്നിയത് കാണിച്ച പിള്ളേരോടല്ലാതെ തള്ളെടുത്ത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആ?
അല്ല അമ്മ, അത് പ്രശ്നമില്ല അമ്മ. അപ്പൂപ്പൻ പറയുന്നത് പോലെ അച്ഛൻ ഇപ്പൊ പറയുന്നു. ഇനി ഞാൻ നാളെ ഇത് പറയും.
വർത്താനം കേട്ടിട്ട് ഇവനെയൊക്കെ ഇത്രയും നാൾ പോറ്റി വളർത്തി എന്നെ എൻ്റെ അടുത്ത് തന്നെ ഈഗോയ്ക്ക് വേണ്ടിയിട്ട്.
പോറ്റിയാണോ വളർത്തിയത്? നിങ്ങളല്ലേ വളർത്തിയേ?
നിങ്ങൾ നിങ്ങൾ നാടകത്തിലായിരുന്നോ തള്ളേ പോറ്റി വളർത്തിയത്?
പോറ്റി ആരാ അമ്മ?
ആര് ഏത് പോറ്റി? ഓ എനിക്കറിയാം, ഇവന്റെ തന്ത ഏതോ പോറ്റിയാണ്. ഞാനാണെന്നൊക്കെ നീ നാട്ടുകാരുടെ അടുത്ത് വെറുതെ പറയണതാ.
രക്ഷപ്പെട്ടമ്മ, ഞാൻ രക്ഷപ്പെട്ടമ്മ.
പോറ്റി
പോറ്റിപ്പപ്പ എവിടെ എന്നിട്ട്?
പോറ്റി പാപ്പ കാലിന്റെ ഇടയില് എന്തൊക്കെ അറിയണം. ലൂട്ടടിച്ചിട്ട് പാടേ തന്തയടുത്തിങ്ങനെ സംസാരിക്കണ നീ. എന്തൊക്കെ കേക്കണം ഇവന്റെയൊക്കെ വായിന്ന്. പിള്ളേരെ വളർത്തുമ്പോ പിള്ളേരെ വളർത്തുമ്പോ മറ്റേ ഇതായിട്ട് വളർത്തണം, മനസ്സിലായ? അല്ലാതെ ഇങ്ങനെയാണോ പിള്ളേരെ വളർത്തുന്നേ? ഞാൻ ഗൾഫിലായിരുന്നതിന്റെ അല്ല, ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ ഗൾഫിലായിരുന്നു എത്ര നാള്.
പപ്പയല്ലേ വളർത്തിയത്? ഓ അത് ശരി.
ഈ തള്ളയാണ് വളർത്തി ഇങ്ങനെ ആക്കി വെച്ചത്.
അപ്പമ്മ അതാരാ?
ഏ? അനാവശ്യം പറഞ്ഞോണ്ടല്ലോ.
പിന്നെന്ത് ഇവർക്ക് വേറെ തള്ള ഉണ്ടായിരുന്നാ?
ഏ ഏ ഇതാര്?
നിന്റെ തന്ത.
അതാണ് ഇടയ്ക്കൂടെ വന്ന് മേടിച്ചത്.
മനുഷ്യവിടെ കടിച്ചു പിടിച്ചിരിക്കുക. അതിന്റെ ഇടയില് അവരാര് എന്ത് എല്ലാം അറിയണം അവര്.
അത് പിന്നെ
അത് പിന്നെ
ഏ ഒന്നുമില്ല.
എടാ ഞങ്ങളിവിടെ ഫാമിലി ആയിട്ട് ഒരിടത്ത് ഞങ്ങൾ എന്തെങ്കിലും സംസാരിച്ചോണ്ടിരിക്കുമ്പോ വലിഞ്ഞു കയറി വന്നിരുന്ന് നക്കിത്തരം പറയാൻ നീ നിനക്ക് നാണമില്ലേ നിനക്ക്? ഞങ്ങളിവിടെ ഒരു കുടുംബത്തോടെ ഇവിടെ ഇരിക്കുവല്ലേ ഈ സ്പേസിലേക്ക്.
ആര് കുടുംബം?
കുടുംബം എന്റെ അമ്മേ, മോനെ ഭാര്യ, മോനെ ഭാര്യ മോളെ ശിക്ഷ ചായ ഇവിടെ ഉണ്ട്, ആർക്കെങ്കിലും വേണം എടുത്തോ.
കുടുംബവും കൂട്ടുകാരും ഇല്ലാത്ത
ഈറ്റ് വേണോ പപ്പ?
ആ മോളെ താ മോളെ, അതോടെ തരുമോ മോളെ? മോളെ ആ സ്നൈപ്പറോടെ തരുമോ മോളെ? ഇത്രയൊക്കെ വളർത്തിയതല്ലേ, ഓർമ്മയുണ്ടോ മോളെ?
അയ്യോ അയ്യോ എന്റെ
ഞാൻ സി ബി എസ് ഇ സ്കൂളിൽ വിട്ട് പഠിപ്പിച്ചത്, അതിന് പകരമായിട്ടെങ്കിലും. ആ
എടുത്തോ.
മോളെ ഇതാ ഇഷ്ടം പോലെ ലൂട്ടുണ്ട് മോക്ക്.
Thanks papa.
Thanks ഒന്നും വേണ്ട മോളെ, ഇത്രയൊക്കെ വളർത്തി വലുതാക്കിയില്ലേ, എന്തിനു നന്ദി.
അമ്മ ഇതെനിക്ക് സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ.
എടാ നിൻ നീ അധിക പെറ്റ, നിനക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്യത്തുമില്ല, നീ മിണ്ടാതിരി.
അമ്മ അമ്മ ഞാനിത് കേസ് കൊടുക്കും. സ്വത്ത് രണ്ട് മക്കൾക്കും ഒരുപോലെ പങ്കുവെക്കണമെന്നാ. ഇതെന്താ?
എടാ ഇത് സീരിയലാടാ ഇത്.
ആരാ അച്ഛൻ?
നിന്റെ അച്ഛൻ ഇല്ലാത്ത അച്ഛൻ ഇറങ്ങി പോടാ.
ആരാ അച്ഛനാ പറഞ്ഞ?
വില്ലത്തി ഒറ്റയ്ക്ക് പോയി പറ്റില്ല, അത് തുറന്നെന്ന് തോന്നുന്നു കേട്ടോ അല്ലേ ഭാര്യ?
ആ പറയൂ.
ആര്? ആ.
പണ്ടേ നിനക്ക് എന്റെ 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 പെർമിഷൻ ഇല്ലാതെ പലയിടത്തും പോക്ക് നിനക്ക് പണ്ടേ ഉള്ളതാ. ഗൾഫിലായിരുന്ന സമയത്ത് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് നിന്റെ ഈ പോക്കിനെ പറ്റി.
നിങ്ങൾക്ക് കഴിവില്ലാന്ന് പറഞ്ഞിട്ട്.
ആ, ഡൗൺ ഡൗൺ ഡൗൺ.
അത് ശരിയാണ്. പണ്ട് പണ്ടേ സ്റ്റോറി അങ്ങനെയാണല്ലോ.
മാറ്റമില്ല സ്റ്റോറി.
ഇപ്പൊ ഇപ്പൊ കറക്റ്റായി.
ആ സ്റ്റോറി എനിക്കറിയാം, ആ സ്റ്റോറി എനിക്കറിയാം. അത് അത് മൂന്ന് വർഷമായിട്ട് എല്ലാവർക്കും അറിയാം.
അയ്യോ,
അതിന്റെ ഒരു സിനിമാറ്റിക്സ് എവിടെ കണ്ടൊരു ഓർമ്മ വന്നു പെട്ടെന്ന്.
അച്ഛൻ പോയടാ.
പപ്പ മരിച്ചോ?
പപ്പയുടെ ശവം എടുക്കുമ്പോ പറയാ മണ്ണുവാരിയുടെ വരണം നീ.
മണ്ണല്ല സ്വത്ത്. ആ സ്വത്ത് എനിക്ക് വേണം പപ്പ.
ടേ, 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 ടേ,
മോളെ
എന്റെ പേരിലുള്ള
ടേ,
മോളെ
മൊത്തം സ്വത്ത് ഞാൻ മോളുടെ പേരിൽ എഴുതി വെക്കണം ഇന്ന് തന്നെ.
Mummy thanks papa.
മോളെ അത് നിനക്കുള്ളതാ.
Thanks papa.
ടേ.
എത്രയുണ്ട് സ്വത്തൊക്കെ? എത്രയുണ്ട്?
കുറെ സ്ഥലങ്ങളുണ്ട് മോളെ, എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ, ഞാൻ എല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ട് പറയാം. എന്നാലും തരുന്നത് മേടിക്കുമല്ല, എത്ര ഉണ്ടെന്ന് അറിയണം.
എല്ലാ തരത്തിന്റെയും സെറോസ്കോപ്പി ഉണ്ട്. എത്ര ഉണ്ട്?
എന്നാലും തന്തയാ നോക്കിയിരിക്കണേ ഇവള്.
മോളെ ഇവിടെ വണ്ടിയൊന്നും ഇല്ലല്ലോ.
വാ നമുക്ക് മക്കളെ എല്ലാരും വാ, എല്ലാരും വാ, നമുക്ക് ഫൈറ്റ് എടുക്കാം വാ.
ഇല്ല ഇല്ല, ബഗ്ഗിയുണ്ട് മമ്മി.
ഞാനും വരുന്നേ, ഞാനും വരുന്നേ.
അശ്ശ്.
ഓ ഈ പിഴച്ച ചെറുക്കൻ.
നിന്നെ തോളത്തിരുത്തി കൊണ്ടുവരാൻ പറ്റത്തില്ല. നോക്കണല്ലേ, നിന്റെ ബാക്കിലോട്ട് നോക്കടാ, നോക്കടാ ബാക്കിലോട്ട് നോക്ക്, ഒരു വണ്ടി എടുക്കുന്നുണ്ടാ.
ഞാനേ ഞാനും ചേട്ടനും കൂടെ വരാം.
എനിക്ക് പതിനെട്ട് വയസ്സായില്ല, ലൈസൻസ് ഇല്ല.
മമ്മിയും പപ്പയും ഒരുമിച്ച് വന്നോ?
ആ
ആ
ഓ അതിന്റെ കൂടെ കൊറേ ഇരുന്നതാ മോളെ, മോളിരുന്നോ.
സത്യം സത്യം ഒരു ഉപയോഗം ഇല്ല ഇങ്ങനെ കൊണ്ട്. വാ കേറ്.
ചേച്ചി.
ചേട്ടാ,
നിങ്ങളടുത്ത വണ്ടി.
നീ ഓടിച്ചോ, നീ ഓടിച്ചോ, നീ ഓടിച്ചോ.
ഓ പപ്പ ഫോർവേഡഡ് ആണല്ലോ.
ആ
ആ, ആ,
കടി.
ആരും വീട്ടിൽ കണ്ടല്ലേ?
ഏ?
പിള്ളേരൊക്കെ അപ്പുറത്തെ വണ്ടിയല്ല.
നിങ്ങൾ എന്തെടുക്കാനാ ഇരുന്നിട്ട്?
എന്താ മമ്മ?
നീ അടുത്ത ഗിയർ അങ്ങോട്ട് ഇട്.
<laughs>
അയ്യേ.
എന്റെ മമ്മയല്ലേ വണ്ടി ഓടിക്കുന്നേ?
പിന്നെ മമ്മിയോടല്ല, പിന്നെ വണ്ടി ഓടിക്കുന്ന മമ്മിയോടല്ലാതെ പിന്നെ പിന്നെ നിന്റെ മാമനോട് ഗിയർ ഇടാൻ പറയാൻ പറ്റുമോ?
ഓ, മാമ വന്നോ?
ആര് സരക്ക് മാമനാണോ?
ആ, ഗൾഫിൽ നിന്ന് വരുമ്പോ ചോക്ലേറ്റ് കൊണ്ടുവരാന്ന് പറഞ്ഞല്ലോ.
ആ പഴച്ചാർക്ക മിണ്ടാ അവിടെ ഉമ്മാണെന്ന് അലക്കുന്നു. പണ്ടേ ഞാൻ പറഞ്ഞിട്ട് പിള്ളേരെ വളർത്തുമ്പോ നോക്കി വളർത്തണമെന്ന്.
ഞാൻ അവിടെ
ഇങ്ങന്മാര് ചെറ്റ പിള്ളേരെ വളർത്തിയിടത് കലവിലെ അലക്കുന്നു.
ഞാൻ അവിടെ ആയിപ്പോയില്ലേ അളിയ, എന്ത് ചെയ്യാൻ പറ്റും?
പപ്പയോട് ഞങ്ങളൊരു സത്യം പറയട്ടെ?
ഞാൻ അവിടെ ആയിപ്പോയില്ലേ?
മാമ നമ്മളെ വളർത്താൻ മാത്രമേ പ്രശ്നമുള്ളൂ.
പറ്റൂലെങ്കിൽ ഉണ്ടാക്കിയിട്ടെടുത്ത് ഓരോരുത്തരെ ഉണ്ടാക്കിയിട്ടിട്ട് ബാക്കിയുള്ളവർ സഹിക്കണോ നിന്റെയൊക്കെ മക്കളെയൊക്കെ
പപ്പ,
മാമ മാമ നമ്മളെ വളർത്താൻ മാത്രമേ പ്രശ്നമുള്ളൂ.
കിടന്ന് ഒറ്റ
അപ്പുറത്തെ വീട്ടിലെ മക്കളൊക്കെ നന്നായിട്ടാ അച്ഛൻ നോക്കുന്നേ.
പക്ഷെ പപ്പയോട് ഞാൻ ഒരു സത്യം പറയട്ടെ?
ഏ അയ്യോ ഇതെങ്ങനെ? അയ്യോ
കൊണ പോലെ പഠിച്ചു വെച്ചിട്ടുണ്ടോ കൊണ ഉറക്കുന്നു.
അതായത് പപ്പയുടെ ഫ്രണ്ട്സ് ആണോ?
ചത്തേ,
നമുക്ക് നമുക്ക് അവരെ ആക്രമിച്ചാലോ?
ചത്തേ.
അല്ല ഇവിടെ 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 ഇവിടെ.
ഉള്ള കാര്യം ഞാൻ പറയാം, തന്തയും തള്ളയും പുള്ളയും എല്ലാം മേടിക്കും ചെന്ന് കേറിയ മര്യാദക്ക് അടങ്ങി ഉടങ്ങിയ ഒരു മൂല ഇരുന്ന് കഴിഞ്ഞാ വല്ല രണ്ടാമതോ മൂന്നാമതോ സ്ഥലം മേടിച്ചിറങ്ങി പോവാം.
Sura still exist in his body.
അയ്യോ, ഈ പിഴച്ച ചെറുക്കൻ ആരാണോ?
എടാ ആളാ
ഒരു മൂന്ന് വണ്ടി നേരെ ആള് പപ്പ.
ഫുള്ള് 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 വന്നു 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 ആള് വന്നു ആള് വന്ന്. അയ്യോ തുറക്ക് മോളെ, ആൾക്കാരുടെ കട അടക്കല്ലേ.
അയ്യോ പപ്പ
അച്ഛൻ പോയടാ.
അച്ഛനടുത്ത് വെളിയിലാക്കിയിട്ട് അടച്ചിട്ട് പോയി തള്ള.
എവിടെയാണ്?
കറങ്ങുന്ന കണ്ടില്ലേ മമ്മി?
രണ്ടുപേരും അപ്പുറത്തും വന്നേ.
ഇങ്ങനെ ഇത്ര സ്നേഹത്തോടെ വിളിക്കണ്ട, ഇത്ര സ്നേഹത്തോടെ തള്ള തള്ളേ ഉള്ളതൊക്കെ വിളിച്ചാ മതി.
മമ്മിയുടെ ചെ-
മമ്മി ഓ ആര് ആരും ഇല്ലാത്തപ്പോഴത്തേക്ക് അമ്മച്ചീന്ന് വിളിച്ചോണ്ടിരിക്കുന്നവളാണ് തള്ള. മറ്റേ മമ്മിന്ന് അയ്യോ കേട്ടാലേ അറിയാം ഫേക്കാണത്.
തള്ള വീണ് തള്ള വീണ് തള്ള വീണ്.
അയ്യോ അയ്യോ, മക്കളെ ഓടി വായോ.
മമ്മി
ബായ.
ബയ്യ പോയി ബയ്യ പോയി ബയ്യ
വയ്യ.
ബയ്യ വീട് ദേ ബയ്യ വീട്. ഓ തന്നേരെ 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 കണ്ണു പോയടാ, തന്നേരെ കണ്ണു കണ്ടില്ല, തന്നേരെ കണ്ടില്ല പണ്ട് വണ്ടികളാ.
അയ്യോ, ഇങ്ങനത്തെ കണ്ണ് കാണുന്നില്ല.
മോളെ,
ഓളെ കൊണ്ട് ഒന്നും പറ്റുമെന്ന് തോന്നില്ല.
മോള് മാത്രമേ ഉള്ളൂ.
അച്ഛന്റെ ശവം എടുത്തു മോളെ. ഒരു പിടി മണ്ണ് വാരിയിടാനെങ്കിലും അങ്ങോട്ട് വാ.
തങ്കച്ചിക്ക് തങ്കച്ചിക്ക് മൊത്തം സ്വത്ത് കിട്ടി കേട്ടോ. അത് അന്യാധീനപ്പെട്ട് നോക്കാന്ന് പോണേ.
ഞാൻ പറഞ്ഞില്ല എനിക്കുള്ളതെല്ലാം മോക്കുള്ളതാണെന്ന്. അവിടെ ഉണ്ട് അടുത്ത വീട്ടില്
പുറകിൽ ആളുണ്ട് തങ്കോ.
സ്റ്റെപ്പ് വഴിയൊക്കെ പോ നോക്ക്.
സ്റ്റെപ്പ് വഴി ഇത് ആരേലും കണ്ടിട്ടുണ്ടോ? സ്റ്റെപ്പ് വഴി.
സാറേ ക്രൗച്ച് ചെയ്ത് മറ്റേ എച്ച് എച്ച്
നീ നീ വേണ്ട, നിന്റെ കോച്ചിങ് വേണ്ട, ചത്തല്ലേ. ഞാൻ അന്നേ പറഞ്ഞാണ് ഒരു കഴിവില്ലാത്ത ഒരു ഒരു പിഴമോനെ ഉണ്ടാക്കിയിട്ടേക്കുന്നു. ഇവരെ കൊണ്ട് പെണ്ണുങ്ങളെ വായി നോക്കാനല്ലാതെ എന്തിനേലും കൊള്ളാമോ?
പൂമോനെ ഉണ്ടാക്കിയിട്ടേക്കുന്ന.
ഒരു പൂക്കോയ പൂവോയെ പോലെ പൂവേനെ ഉണ്ടാക്കിയിട്ടേക്കുന്നു ഇവിടെ. ഒരു ഗുണമില്ല.
മാമ മത്തം കുത്തിയാൽ
ഓക്കെ മോളെ.
തങ്കത്തിനെ കൊണ്ടുപോയി മാമ.
മോള് സല്യൂട്ട് അടിച്ചോണ്ടിരിക്കുന്നു.
ഇവർക്ക് നിർത്തിക്കൂടെ?
അമ്മാര് എന്തൊരു യൂട്ടിലാടാ ഉപയോഗിച്ചേ.
അപ്പോ
എന്തൊരു വീട്ടില് എന്നെ അടിച്ചത് മറ്റേ മറ്റേ സാധനം വെച്ചിട്ട്.
ഇവിടെ പതിനാറ് ലെവലൊക്കെ നോക്കിമാര്.
അപ്പൊ റിപ്പോർട്ട് കൊടുക്കാം. ഈ മമ്മി അപ്പുറത്ത് പോയി നിന്നോണ്ടാ.
പോട്ടെ മോളെ, പോട്ടെ പോട്ടെ പോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല മോളെ.
ആ ശരി.
തള്ളച്ചിക്ക് കണ്ണൊന്നും കാണത്തില്ല, എന്തിനു പറയാ? എന്റെ പെങ്ങളായോണ്ട് പറയല്ലേ, ഉള്ള കാര്യം പറഞ്ഞ ഇവക്ക് കണ്ണൊന്നും കാണത്തില്ല കേട്ടാ.
Challenge completed, challenge completed. എന്റെ ആളിയാ,
എന്റെ അമ്മ, ഒരു ഒരു ഫാമിലി അല്ലേ ഇല്ലാണ്ടായെന്ന്.
ഒരു ഒരു ഫാമിലി ഒരു കുടുംബത്തെ നശിപ്പിച്ചു ഇവന്മാര്. ഈ വർഷത്തെ ബെസ്റ്റ് ഫാമിലി അവാർഡ് വാങ്ങിക്കുന്ന കുടുംബമായിരുന്നു.
ഒന്നും ചെയ്യാൻ പറ്റിയില്ലടാ, ഒരു ഫൈറ്റ് എടുക്കാൻ പോലും പറ്റിയില്ല.
സത്യം സത്യം.
അമ്പത്തഞ്ച് ടാഗ് ഇടാൻ.